വളരെ കൂൾ ചില്ല്. പുള്ളി പറഞ്ഞു, നിങ്ങളോട് ആരെങ്കിലും ഇപ്പൊ ഫോൺ നോക്കാൻ പറഞ്ഞോ?
പടം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ അങ്ങനത്തെ യാതൊരു സംഭവം, കുറച്ച് നാളാ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ച് കുട്ടികളിപ്പോ കൂടെ ഇല്ലേ, നിങ്ങൾ അടിച്ച് പൊളിച്ച് എവിടെയെങ്കിലും കറങ്ങിയിട്ട് വാ, അല്ലെങ്കിൽ പോയിട്ട് പട്ടികൾ വീട്ടിലില്ലേ അതിന്റെ കൂടെ കളിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വളരെ കൂളായിട്ട് കാരണം അതൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട, അതൊരു സൈഡിൽ കൂടി ആൾക്കാർ അങ്ങനെ പറയും, അത് it's A good sign, നമ്മൾ ചെയ്തത് വ്യത്യാസമായിട്ട് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ കാണുക.
കറക്റ്റ്.
അപ്പൊ ഞാനത് പൃഥ്വിയുടെ അടുത്ത് ചോദിച്ചപ്പോ പുള്ളി വളരെ കൂൾ ചില്ല്.
അതെ, ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി കൂളാണ്, ചില്ലാണ്, അവരെൻജോയ് ചെയ്യാണ്. അടുത്ത ലാംബോർഗിനി മേടിക്കാനുള്ള പൈസ കിട്ടുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ സംഭവത്തെ സമൂഹത്തിന് മുന്നിലേക്ക് എടുത്തിട്ടിട്ട് ഇതുവരെ ചിന്തിക്കാതിരുന്ന ഇന്നത്തെ ഈ പുതിയ തലമുറ വരെ എന്താണിത് സംഭവമെന്ന് ചികഞ്ഞുപോയി. ഇത് സമൂഹത്തിൽ ഒരു സ്പർദ്ധയ്ക്ക് അല്ലെങ്കിൽ സ്നേഹക്കുറവുകൾക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്ക് ഒക്കെ കാരണമായേക്കാവുന്ന രീതിയിൽ ഒരു സിനിമ എടുത്തിരിക്കുന്നു. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, ചില്ലായിട്ടിരിക്കുകയാണ്. ഇവിടെ മുഴുവനും പ്രശ്നത്തിലകപ്പെട്ടിരുന്നത് ഇന്ത്യയിൽ താമസിക്കുന്ന സാധാരണ ജനങ്ങളാണ്. ഇവരെ പോലെയുള്ളവർക്ക് ഇവരുടെ ബിസിനസ് ചിന്തകൾ മാത്രമേ ഉള്ളൂ, എത്ര പൈസ നേടിയെന്ന ചിന്തകളേ ഉള്ളൂ. 200 കോടി നേടിയെന്ന് ഇപ്പോൾ ഇതാ വാർത്തകൾ വരുന്നു. ആളറിഞ്ഞ് കളിക്കട എന്ന് സുപ്രിയ മേനോന്റെ ധാർഷ്ട്യം നിറഞ്ഞ വാക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇവർക്ക് ബിസിനസ് മാത്രമാണ് ലക്ഷ്യം. ആരെയും സപ്പോർട്ട് ചെയ്യാനോ ആരെയും താങ്ങാനോ ഒന്നുമല്ല ഇവർ സിനിമ എടുത്തിരിക്കുന്നത്. മനുഷ്യരുടെ വികാരത്തെ വിറ്റ് പൈസ ഉണ്ടാക്കുക അത്ര മാത്രമേ ഉള്ളൂ. കാരണം അതിൽ നിന്ന് 17 കട്ടുകൾ വരുമെന്ന് പറഞ്ഞ് അതിനു മുമ്പ് ആൾക്കാരെ കാണാൻ വേണ്ടി ഭയങ്കരമായിട്ട് പുഷ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി. പിന്നീട് വീണ്ടും അത് കൃത്യമായിട്ട് തിങ്കളാഴ്ചയ്ക്കുള്ളിൽ മാറ്റുമെന്ന് പറഞ്ഞിട്ടും സംഭവങ്ങൾ നടന്നിട്ടില്ല. വീണ്ടും അത് കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞിട്ടേ മാറ്റങ്ങളോടെ വരികയുള്ളൂ. അപ്പോൾ വീണ്ടും ആൾക്കാർക്ക് മാറ്റങ്ങളില്ലാതെ കാണാനുള്ള ഒരു തള്ളിക്കയറ്റം. ഇങ്ങനെ നല്ലൊരു ബിസിനസ് സാധ്യത കണ്ടുകൊണ്ട് മാത്രം മുന്നോട്ട് ഓരോ കാര്യങ്ങളും നിൽക്കുന്ന ഒരു കുടില ബുദ്ധിയായിട്ട് മാത്രമേ ഇതിനെയൊക്കെ കാണാനായിട്ട് പറ്റുകയുള്ളൂ. കാരണം സമൂഹത്തിൽ ജാതി തിരിവുകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നൊരു കാലത്തിൽ സ്വന്തം മകൾക്ക് പേരിട്ടിരിക്കുന്നത് അലങ്കൃത മേനൻ സുകുമാരൻ എന്നാണ്. എന്നാൽ മറ്റുള്ളവരുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് പേരിട്ടിരിക്കുന്നത് പ്രാർത്ഥന ഇന്ദ്രജിത്തെന്നും അങ്ങനെ അങ്ങനെ പേരുകളിട്ടപ്പോൾ സുപ്രിയ മാത്രമാണ് തൻ്റെ ജാതി പേര് കൂട്ടി മകൾക്ക് പേരിട്ടിരിക്കുന്നത്. ഇവിടെ ദീപക് ദേവ് വളരെ അസ്വസ്ഥനാണ്. ഈ ഒരു അസ്വസ്ഥതയ്ക്ക് കാരണം ഇപ്പോൾ നടക്കുന്ന പല സംഭവങ്ങളും അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് ഈ ഒരു ഇൻ്റർവ്യൂവിൽ വ്യക്തമാണ്. പക്ഷേ ഇക്കാര്യം പൃഥ്വിരാജിനോട് പറഞ്ഞപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത് ഇതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഇല്ല, എങ്ങോട്ടെങ്കിലും പോയി അടിച്ചു പൊളിക്കൂ എന്നാണ്.
അതായത് എത്രമാത്രം ബിസിനസ് മെൻറ്റാലിറ്റിയോടുകൂടിയാണ് പൃഥ്വിരാജ് ഈ സിനിമ എടുത്തിരിക്കുന്നതെന്ന് ഈ വാക്കുകളിൽ വ്യക്തമാണ്. ദീപക് ദേവിനുണ്ടായ ആ ഒരു അസ്വസ്ഥത പൃഥ്വിരാജിനോ സുപ്രിയയ്ക്കോ ഉണ്ടായിട്ടില്ല. ആളറിഞ്ഞ് കളിക്കട എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പുച്ഛിക്കുന്ന ഒരു സുപ്രിയയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ കളിച്ചാലും 200 കോടി ഞങ്ങൾ ഉണ്ടാക്കി എന്നൊരു അഹങ്കാരമായിരിക്കാം സുപ്രിയയുടെ വാക്കുകളിൽ നിഴലിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും മലയാളികളും അല്ലെങ്കിൽ ഈ സിനിമ കാണുന്നവരുമൊക്കെ തന്നെയാണ് ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടത്. ഈ സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ വളരെയധികം നമ്മുടെ നാടിനെ ബാധിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനെ വീണ്ടും എടുത്ത് മനുഷ്യ മനസ്സുകളിലേക്കിട്ട് അതൊരു പ്രശ്നമാക്കി മാറ്റുന്നതിലൊന്നും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ബിസിനസ് മാത്രമാണ് ഇവരുടെയൊക്കെ മനസ്സിലുള്ളത്. ഇതൊക്കെ കേട്ട് വിഷമിക്കുന്ന ദീപക് ദേവിനെ പോലെയുള്ളവരോട് ഇവർ പറയുന്ന വാക്കിൽ നിന്ന് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു നിയമം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ പണത്തിനു വേണ്ടി ഇവർ എന്തും ചെയ്യും. ചിലപ്പോൾ ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന നിലയിലേക്ക് ജനങ്ങളുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുവാൻ പല സിനിമകൾക്കും ഇതുപോലെയുള്ള ആർട്ട് വർക്കുകൾക്കുമൊക്കെ കഴിയും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം ഏത് രീതിയിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമാണെങ്കിലും എല്ലാത്തിനും ഒരു ലിമിറ്റ് അത്യാവശ്യമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ സാഹോദര്യം, സ്നേഹം, സന്തോഷം എല്ലാമായിരിക്കും ഇത് ഇല്ലാതാക്കുക. ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും ക്രൂരമായ കാര്യം നമ്മുടെ ഒരു ജലസംഭരണിയെക്കുറിച്ചുള്ള സംസാരമാണ്. കാരണം അത് നമുക്ക് എത്രമാത്രം സെൻസിറ്റീവാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ മേലെയുള്ള കടന്നുകയറ്റവും കൂടുതൽ ഭീതിയുണ്ടാക്കുന്ന രീതിയിലുള്ള സിനിമ അവതരണവുമൊക്കെ ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇതിനെതിരെ കൃത്യമായ നിയമ നിർവഹണം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. പ്രേക്ഷകർ പോയി കണ്ടിട്ടാണ് ഈ സിനിമകളൊക്കെ വിജയിക്കുന്നത്. പക്ഷേ സുപ്രിയയുടെ വർത്തമാനത്തിൽ നാം കേൾക്കുന്നത് അത് പൃഥ്വിരാജിൻ്റെ കഴിവുകൊണ്ട് മാത്രം സംഭവിച്ചതാണ്, നിങ്ങളുടെയൊന്നും കാര്യങ്ങൾ കൊണ്ടോ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ ഒന്നുമല്ല ഇത് വിജയിക്കുന്നത്. പകരം എൻ്റെ ഭർത്താവായ പൃഥ്വിരാജിൻ്റെ കഴിവുകൊണ്ടാണിപ്പോൾ 200 കോടി ലഭിച്ചിരിക്കുന്നത്. ആളറിഞ്ഞ് കളിക്കട എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ വളരെയധികം പുച്ഛിക്കുന്ന ഒരു സുപ്രിയയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ അഹങ്കാരമൊക്കെ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. കാരണം ലൂസിഫറിലൊക്കെ പറയുന്നത് പോലെ എത്രത്തോളം ഉയരുമോ താഴേക്കുള്ള വീഴ്ച അതികഠിനമായിരിക്കും. അതേപോലെ തന്നെ എത്ര ഉയരത്തിൽ പോയി കൂടുകൂട്ടിയാലും ഒരു ദിവസം താഴെ തന്നെ എത്തണം എന്നൊക്കെ ഈ സിനിമയിലെ ഒരു ഭാഗമായിട്ട് തന്നെ ഇവർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ സുപ്രിയയും ഒന്ന് കേട്ടാൽ നല്ലതായിരുന്നു.
ദീപക് ദേവിനുണ്ടായ ഈ മാനസിക വിഷമം അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വവും അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയും വെളിവാക്കുമ്പോൾ അതിന് പൃഥ്വിരാജ് കൊടുത്ത ഉത്തരമാണ് എന്താണ് പൃഥ്വിരാജും സുപ്രിയയുമെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അവർക്ക് ബിസിനസ്സാണ് എല്ലാം. ഏത് രീതിയിലും ആ ബിസിനസ് വളർത്താൻ അവർക്ക് ഏതറ്റം വരെയും പോകും. ജാഗ്രതയോടെ നമ്മളിരുന്നാൽ നമുക്ക് കൊള്ളാം. എന്തായാലും ഇപ്പോൾ എമ്പുരാനെ ചുറ്റിപ്പറ്റി നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായി പങ്കുവയ്ക്കാൻ മറക്കല്ലേ.